നടുമുറ്റം സാംസ്കാരിക വേദിയുടെ നേതൃത്വത്തിൽ കലാഭവൻ മണി അനുസ്മരണം സംഘടിപ്പിച്ചു.
നടുമുറ്റം സാംസ്കാരിക വേദിയുടെ ആഭിമുഖ്യത്തിൽ കലാഭവൻ മണി അനുസ്മരണം നടത്തി. കലാഭവൻ മണി പാർക്കിലെ പാട്ടുപുരയിൽ നടന്ന ചടങ്ങിൽ പ്രസിഡന്റ് ടി പി രാജൻ അധ്യക്ഷത വഹിച്ചു. Chairman Wilson Mecheri, secretary T J Azad, S Sreekumar, Raju Vettiyattil, Ouseph Meledath എന്നിവർ സംസാരിച്ചു. പോൾ മാളക്കാരൻ, ജോസ് പോൾ തച്ചുപറമ്പിൽ എന്നിവർ ഗാനാർച്ചന നടത്തി.
കൂട്ടിനു ഞാനും വന്നോട്ടെ മിന്നാമിനുങ്ങേ.
മഴയത്തും വെയിലത്തും പോകരുതേ നീ, നാടിൻ്റെ വെട്ടം കളയരുതേ. മഴയത്തും വെയിലത്തും പോകരുതേ നീ, നാടിൻ്റെ വെട്ടം കളയരുതേ. നിഴലു പോൽ പറ്റി ഞാൻ കൂടെ നടന്നപ്പോ, നിഴലു പോൽ പറ്റി ഞാൻ കൂടെ നടന്നപ്പോ, നീ തന്ന കുഞ്ഞു നുറുങ്ങു വെട്ടം. മിന്നാമിനുങ്ങേ മിന്നും മിനുങ്ങേ, എങ്ങോട്ടാണെങ്ങോട്ടാണീ തിടുക്കം? നീ തനിച്ചല്ലേ പേടിയാവില്ലേ, കൂട്ടിനു ഞാനും വന്നോട്ടെ മിന്നാമിനുങ്ങേ.
ഓക്കെ.
ഷുഗറുണ്ട്.